ഹായ് ഹലോ, ഇന്ന് നമ്മൾ parippu curry ആട്ടോ ഉണ്ടാക്കുന്നത്. അത് വളരെ സിമ്പിളായിട്ട് ഞാൻ ചെയ്യുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. ഒരു കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. തോലൊന്നും കളയാത്ത പരിപ്പാണ് കേട്ടോ. നമുക്ക് കുതിർത്തി വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ കുതിർക്കാത്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു കപ്പ് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് കുക്കർ മൂടി വെച്ചിട്ട് ഒരു മൂന്ന് വിസിലൊന്ന് അടുപ്പിച്ചെടുക്കാം കേട്ടോ. മൂന്ന് വിസിൽ അടുപ്പിച്ച് തുറന്ന് നോക്കുമ്പോൾ വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു വിസിലും കൂടി ഒന്ന് അടുപ്പിച്ചെടുത്താൽ മതി. ഇപ്പം നമ്മുടെ പയറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് പയർ വേവണം കേട്ടോ. ഇനി മിക്സിൻ്റെ ജാറിൻ്റെ ഉള്ളിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് കുഞ്ഞുള്ളിയും ഒരു കാൽ സ്പൂണ് ജീരകത്തിൻ്റെ പൊടിയും കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറിൽ നിന്ന് ഒരു പകുതി പയർ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി നമ്മൾ ബാക്കി വന്ന പയറും കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സി ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. അതൊന്ന് തരിതരിപ്പായിട്ട് അതിൻ്റെ ഉള്ളിൽ കിടക്കണം കേട്ടോ. ഒരുപാട് രണ്ടാമത് ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത്. ഇനി ചട്ടി ചൂടാക്കിയിട്ട് കടുക് പൊട്ടിച്ച് കുറച്ച് കുഞ്ഞുള്ളി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ പച്ചമുളക് നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഇട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പരിപ്പിൻ്റെ കൂട്ടിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് തിക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് എത്രയാണെന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളാണ് നമ്മളുടെ parippu curry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അറിയാൻ പാടില്ലാത്തവർക്കും ഇങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളാണ്, സിമ്പിൾ റെസിപ്പിയാണ്. നന്നായിട്ടൊന്ന് തിളപ്പിക്കണം കേട്ടോ. ചിലയിടത്ത് പരിപ്പ് തിളപ്പിക്കാറില്ല, പക്ഷെ ഞാൻ നന്നായിട്ട് തിളപ്പിച്ചാണ് കേട്ടോ എടുക്കാറ്. അപ്പോൾ നമ്മുടെ പരിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, സിമ്പിളുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇനിയും വരാം കേട്ടോ. ബൈ.